ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ, ഹം ബുൽബുലേ इसकी ये ഗുൽസിതാൻ ഹമാരാ. ഇന്ത്യ രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ നിറവിലാണ്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും 200 വർഷത്തോളം നീണ്ടുനിന്ന ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെ ഭരണത്തിന്, ആധിപത്യത്തിന്, അധിനിവേശത്തിന് അവസാനം കുറിച്ചുകൊണ്ട് പൊരുതി നേടിയ സ്വാതന്ത്ര്യം. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായി അതിൻ്റെ ഭരണഘടന നിലവിൽ വരുന്നത് 1950-ലാണ്. 1949-ൽ ഇന്ത്യയുടെ ഭരണഘടന ലോകത്തെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനകളിലൊന്നാണ്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും അവർ നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളുടെ നീതിയും സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഇതിൽ ഊന്നി നിന്നുകൊണ്ട് ഇന്ത്യക്കൊരു ഭരണഘടന എഴുതി തയ്യാറാക്കുകയും ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായി, റിപ്പബ്ലിക് രാഷ്ട്രമായി നിലവിൽ വരികയും ചെയ്തതിൻ്റെ 76-ാം വാർഷികമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ലോകമെമ്പാടും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വേളയിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഇന്ത്യ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ജനങ്ങളുടെയും ക്ഷേമവും ഐശ്വര്യവും സാഹോദര്യവും സ്വാതന്ത്ര്യവും നീതിയും സമത്വവും മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ രാജ്യത്തിൻ്റെ മക്കൾ എന്ന വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ സേവിക്കാനും രാജ്യത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നന്മയിൽ അധിഷ്ഠിതമായ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യണം എന്നതാണ് ഈ ദിനത്തിലെ ഏറ്റവും വലിയ സന്ദേശം. പുതിയ കാലത്ത് നമ്മുടെ നാടുകൾ ഒട്ടാകെയും വിശേഷിച്ചും വളർന്നു വരുന്ന വിദ്യാർത്ഥി യുവജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക തിന്മയാണ് ലഹരി എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അവൻ സ്വന്തം കുടുംബത്തിന് വേണ്ടിയും സ്വന്തം നാടിനു വേണ്ടിയും അവൻ്റെ സ്വന്തത്തിന് വേണ്ടിയും പുതിയ ഉന്നതിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ ഡെവലപ്പിന് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രതീക്ഷയുടെ വാഗ്ദാനങ്ങളായിട്ടാണ് വിദ്യാർത്ഥികളും യുവാക്കളും കടന്നു വരേണ്ടത്. മനുഷ്യൻ്റെ ആലോചനയെ, മനുഷ്യൻ്റെ ദൈക്ഷണികമായ അവൻ്റെ കഴിവിനെ, അവൻ്റെ പ്രതിഭാത്വത്തെയെല്ലാം മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടാണ് കുടുംബങ്ങളിൽ, സാമൂഹികമായ ഇടങ്ങളിൽ വലിയ ദുരന്തമായി ലഹരി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ നടന്ന കൊലപാതകങ്ങൾ വിദ്യാർത്ഥികൾ നടത്തുന്ന ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു അവസരം ജീവിച്ചു കൊതി തീരാത്ത അവരെല്ലാം അകപ്പെട്ടുപോയ ലഹരിയുടെ ആഴം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അച്ഛനമ്മമാരെ പച്ചയ്ക്ക് കൊല്ലുന്ന വിദ്യാർത്ഥികൾ, ഒരുപാട് ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന യുവജനങ്ങൾ, സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയമായ പരാമർശങ്ങൾ, ഇങ്ങനെ ഇവിടെ നടക്കുന്ന എല്ലാ സാമൂഹിക തിന്മകൾക്കും പിന്നിൽ ലഹരി പ്രവർത്തിക്കുമ്പോൾ ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിന്റെ സന്ദേശമായി നമ്മൾ പ്രതിജ്ഞ പുതുക്കേണ്ടത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ലഹരിയാക്കുമെന്നതാണ്. സ്വന്തം ജീവിതത്തെ ലഹരിയായി കണ്ട് നന്മയെ നമ്മുടെ ശരീരത്തോടും മനസ്സിനോടും ചേർത്ത് വെച്ച് അപരവൽക്കരിക്കപ്പെട്ട, അതുപോലെ തന്നെ ജീവിതത്തിൽ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വീണുപോയ ഒരുപാട് അവശർ, ആ അവശ ജനങ്ങളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് കൂടി നൽകാൻ കഴിയണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തിന്റെ ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരേ രീതി, ഒരേ സംസ്കാരം, ഒരേ ഭക്ഷണരീതി, ഒരേ വസ്ത്രവിധാനം, ഇങ്ങനെയൊക്കെ ഒന്നിലേക്ക് നാനാത്വത്തിൽ ഏകത്വമെന്ന നമ്മുടെ ഏറ്റവും വലിയ വൈവിധ്യത്തെ, ആ വൈവിധ്യത്തെ ഒരു ഏകതാ മാനത്തിലേക്ക്, ഒരു ഏകശിലാത്മകമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ. ഭരണഘടനയുടെ ഈ ഏറ്റവും വലിയ ഈ ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ച, നേതൃത്വം നൽകിയ അതിന്റെ ശില്പികളെ തന്നെ ഇവിടെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾ. ഇവിടെയാണ് ഈ ഭരണഘടനയ്ക്ക് കാവലാളുകളായിക്കൊണ്ട് നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കേണ്ടത്. എല്ലാവർക്കും സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഒരു റിപ്പബ്ലിക് ദിന ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ആഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.